തിരുസഭയുടെ പത്താമത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ഇറ്റലിയിലെ അക്വേല എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. വിശുദ്ധ ഹൈജീനിയസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാണ് വിശുദ്ധ പിയൂസ് ഒന്നാമൻ marpapa. AD 140-ൽ അദ്ദേഹം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഷെപ്പേർഡ് ഓഫ് ഹെർമസ് എന്ന പൗരാണിക ഗ്രന്ഥത്തിന്റെ കർത്താവായ ഹെർമസിന്റെ സഹോദരനാണ് വിശുദ്ധ പിയൂസ് ഒന്നാമൻ marpapa എന്ന് സഭാപാരമ്പര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഹെർമസ് താനൊരു അടിമയായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ സഭാപണ്ഡിതന്മാർ ഹെർമസും വിശുദ്ധ പിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയും ഒരു അടിമയായിരുന്നുവെന്നും പിന്നീട് അവർ സ്വതന്ത്രമായെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. ആദിമ നൂറ്റാണ്ടുകൾ മതപീഡനങ്ങളാൽ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നെങ്കിലും വിശുദ്ധ പിയൂസ് ഒന്നാമന്റെ ഭരണകാലഘട്ടം തിരുസഭയ്ക്ക് പൊതുവെ സമാധാനം നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. അതിനാൽ തന്നെ തിരുസഭയെ സത്യവിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. എന്നാലും വിശ്വാസ സത്യങ്ങളെയും വിശ്വാസികളെയും തെറ്റായ പഠനങ്ങളിൽ നിന്നും പാഷണ്ഡതകളിൽ നിന്നും സംരക്ഷിക്കേണ്ട വലിയ ഒരു ഉത്തരവാദിത്തം വിശുദ്ധ പിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. ഹീജുനൂസ് മാർപ്പാപ്പയെ പോലെ തന്നെ ഗൊനസ്റ്റിക് പാഷണ്ഡതയുടെ പ്രചാരകരായിരുന്ന സർഡോയെയും വാലന്റീനെയും ശക്തമായി എതിർക്കുകയും അതുപോലെ മാർഷിസം എന്ന പാഷണ്ഡതയുടെ ഉപജ്ഞേതാവും പ്രചാരകനുമായിരുന്ന മാർഷിന്റെയും അവന്റെ പഠനങ്ങളെയും ശക്തമായി എതിർക്കുകയും ചെയ്തു അദ്ദേഹം. ഒപ്പം തിരുസഭയുടെ വിശ്വാസ സത്യങ്ങളെ കാക്കുന്നതിന് കഠിനമായി പ്രയത്നിക്കുകയും ചെയ്തു. വിശുദ്ധ പിയൂസ് ഒന്നാമൻ marpapa മാർഷിനെയും വാലന്റീനെയും അവരുടെ തെറ്റായ പഠനങ്ങൾ മൂലം തന്നെ അവരെ തിരുസഭയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. തന്റെ മുൻഗാമികളെ പോലെ തന്നെ പിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയും കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ ഓർമ്മ ഞായറാഴ്ച ആചരിക്കണമെന്ന കൽപ്പനയും പുറപ്പെടുവിച്ചു. 14 വർഷമാണ് തിരുസഭയെ വിശുദ്ധ പിയൂസ് ഒന്നാമൻ marpapa നയിച്ചത്. അദ്ദേഹം റോമൻ ചക്രവർത്തിയായിരുന്ന മാർക്കൂസ് ഒറേലിയോസിന്റെ കാലത്ത് AD 150-ൽ ജൂലൈ 5-ാം തീയതി ധീര രക്തസാക്ഷിത്വം വരിച്ചു.